ഞങ്ങൾ പണ്ട് പ്രേമിച്ചതും പോലത്തെ അതിനേക്കാളും സുന്ദരമായിട്ടാണ് ഇപ്പൊ പ്രേമിക്കണത്. അതിന് ഇതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇതെന്ന് പറയുമ്പോൾ rima എന്താണ് ഈ
ഇത് ഇത് കല്യാണം, marriage, the institution, the system and everything that comes with it.
കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ആ റിയലൈസേഷൻ വരുന്നത്.
ആ പിന്നല്ലാണ്ട് എനിക്ക് ഞാൻ ആക്ച്വലി കല്യാണം കഴിക്കാൻ പോലും അങ്ങനെ ഒന്നും, പക്ഷെ നമ്മുടെ പാരന്റ്സ് എന്താ ഇവർക്ക് ഇതെന്തോ വലിയ സമാധാനമാവുന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരു we are just thinking it's a signature. No, it's a trap. Okay, it's not a signature. <laughs> It is so much that comes with it. <laughs> As in, you know, and you don't realize it. You're just thinking, it's, it's okay, I'll figure it out. <laughs> No, it's like centuries of conditioning that comes with it, and you know.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ ഈ ഒരു സഹോദരി rima Kallingal എന്ന് പറയുന്ന സഹോദരി വിവാഹം വേണ്ട വിവാഹം വേണ്ട പലർക്കും ഈ ഒരു ചിന്ത മുസ്ലിമീങ്ങളിലും പല സഹോദരിമാർ വിവാഹം വേണ്ട, ലൈംഗികത വേണം, എല്ലാവർക്കും അത് ആവശ്യമാണ്. ഇത് കാരണം ഒരു പുരുഷൻ്റെ അടിമയായി ജീവിക്കണമെന്നാണ്. ഈ വിവാഹമില്ലാത്ത ലൈംഗികതയിൽ ഉണ്ടാക്കുന്ന നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്താൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമുക്ക് നല്ല പ്രായമാണ്, ആ സമയത്തൊക്കെ നമുക്ക് അത്തരത്തിലുള്ള ചിന്താഗതികൾ മാത്രമേ വരൂ. ഒരു നാൽപ്പതൊക്കെ കഴിയുമ്പോഴേക്ക് ഒറ്റപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകും. ആ സമയത്താണ് കുടുംബത്തിൻ്റെയും എല്ലാത്തിൻ്റെ പ്രാധാന്യം അറിയുന്നത്. നാം മരണശയ്യയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഒറ്റപ്പെടും, ദുർബലപ്പെടുന്ന, ശരീരത്തിന് ദുർബലം അനുഭവിക്കുന്ന, ഒറ്റക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പോൾ ലൈംഗികതക്കായിരിക്കില്ല പ്രാധാന്യം. അവിടെയാണ് മനുഷ്യൻ യഥാർത്ഥ ചിന്തിക്കാനും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു പ്രായം. ഇതുണ്ടാക്കുന്ന വലിയ വലിയ നഷ്ടങ്ങൾ, കുട്ടികൾക്ക് പിതൃത്വം നഷ്ടപ്പെടുന്നു, സാമ്പത്തികമായ സാമൂഹികമായ വലതുസിന വ്യഭിചാരത്തിൻ്റെ കുട്ടിയെന്നുള്ള മുദ്രയാണ് ആ കുട്ടിക്ക് ചുമത്തപ്പെടുന്നത്. അത് മാത്രമാണോ, ശാരീരികമായ രോഗങ്ങൾ, ശരീരത്തിൻ്റെ ആരോഗ്യം തകരുകയാണ്. ലൈംഗിക ബന്ധത്തിലൂടെ ശരീരത്തിന് വരുന്ന രോഗങ്ങൾ, ലോകാരോഗ്യത്തിൽ നിന്നുള്ള ചില റിപ്പോർട്ടുകൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. എച്ച് ഐ വി പോലോ തൈഡ്സ് പോലോ അങ്ങനെ പലവിധ രോഗങ്ങൾക്ക് ഇത് കാരണമാകുന്നു. ഇങ്ങനൊരു ജീവിതം വിവാഹത്തിലൂടെ കഴിച്ചാൽ അത് വലിയ നഷ്ടമുണ്ടാക്കുമെന്ന് പറയുന്നവർ സമൂഹത്തിൽ അടിസ്ഥാനം, അതുപോലെ കുടുംബബന്ധം എല്ലാം എല്ലാം അതോടുകൂടി തീർന്ന് പിന്നൊന്നും ഉണ്ടാവില്ല. അവൻ നശിഞ്ഞു പോകും. ഒരു മനുഷ്യൻ നൈതിക മൂല്യങ്ങൾ, അല്ലാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ ഖുർആൻ പറയുന്ന ചില കാര്യങ്ങളൊക്കെ അത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും അംഗീകരിച്ച് ജീവിച്ചാൽ നല്ലൊരു ജീവിതം പടുത്തുയർത്താൻ സാധിക്കും. ഇതാലം തസ്തഹിൽ, ഒരാൾക്ക് ലജ്ജ നഷ്ടപ്പെട്ടാൽ ഫസ്ന മാ ശിഅ്ത, അവൻ എന്തും ചെയ്യും, അവൻ ഉദ്ദേശിക്കുന്നത് ചെയ്യുമെന്നാണ്. ഇത്തരത്തിലുള്ള ചിന്താഗതി ഉണ്ടാകുന്നത് സിനിമയിലൂടെയും അശ്ലീലമായ സംസാരത്തിലൂടെയും സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കൂടുതലാകുമ്പോൾ ഇത്തരത്തിലുള്ള ചിന്താഗതി ഉണ്ടാകുന്നു. സമൂഹത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട് സാമൂഹിക അച്ചടക്കം ഇല്ലായ്മ ചെയ്യുന്നൊരവസ്ഥയിലേക്കാണ് അത് നയിക്കുന്നത്. ഇത് പറയുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് ഒരു സന്തോഷം തോന്നും. വിവാഹമില്ലാത്തൊരു ജീവിതമെന്ന് പറയുമ്പോൾ പിന്നെ നല്ല സന്തോഷകരമായ ജീവിതമായിരിക്കും, പിന്നെ കുടുംബഭാരം ഒന്നുമില്ലാത്തൊരു ജീവിതമായിരിക്കും ഇരിക്കുമെന്നുള്ളത് ഒരിക്കലുമല്ല. അത് വലിയ സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ടാക്കും. പൈഡ് റിലേഷൻഷിപ്പ്, ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് പെണ്ണുങ്ങൾ അടിമകൾ, അതൊരു സഹോദരിമാർ അങ്ങനെ പറയുമ്പോൾ സഹോദരിമാർ ഒരു അടിമകളാകുന്നൊരവസ്ഥയിലേക്ക് പരിശുദ്ധമായ ദീനിയായ വിഷയത്തിൽ ഇതൊക്കെ നോക്കുമ്പോൾ അവൻ്റെ ഈമാൻ നഷ്ടപ്പെടാൻ ഇത് ധാരാളമാണ്. ലാ യസ്നി സാനി, അല്ലേ വിശുദ്ധ ഖുർആൻ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത്? ഹീന യസ്നി വഹുവ മുഅ്മിൻ, ആ സമയത്ത് അവൻ മുഅ്മിനല്ല എന്നാണ്. അലാ തഖ്റബു സിന ഇന്നഹു കാന ഫാഹിഷത്തുൻ വസാഅ സബീല, നിങ്ങൾ അത് ചെയ്യരുത്, അതിനോട് അടുക്കരുത്, അത്തരത്തിലുള്ള പ്രവൃത്തി ഉണ്ടാകുമ്പോൾ തന്നെ കണ്ണടക്കണമെന്ന ലൈംഗികമായ ബന്ധം പരിശുദ്ധ ദീൻ വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്നുണ്ട്. പക്ഷേ അതൊക്കെ നിക്കാഹിലൂടെയാകണം, മറ്റുള്ളതെല്ലാം വലിയ അപകടത്തിലേക്ക് ചെന്നെത്തിപ്പിക്കുമെന്നാണ്. പരിശുദ്ധമായ ദീൻ ഇതൊരു ഗൗരവത്തോടു കൂടി കാണുന്ന വിഷയമാണ്. ആഖിറത്തിൽ വലിയ ശിക്ഷ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നരകത്തിൽ വലിയ ശിക്ഷ അനുഭവിക്കുന്ന ഒരു വിഭാഗത്തെ കണ്ടപ്പോൾ അവരാരാണ് എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞത് അവർ വ്യഭിചാരികളാണ് എന്നാണ് വിശുദ്ധ ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നത്. ഇത് കേൾക്കുമ്പോഴൊക്കെ പല രീതിയിൽ നല്ലൊരു ആശയമാണ് എന്ന് പ്രോത്സാഹിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അതുണ്ടാക്കുന്ന നഷ്ടങ്ങൾ, അത് സമൂഹത്തിലുണ്ടാക്കുന്ന അപകടങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, കൃത്യമായി നാം ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് ദോഷങ്ങളാണ് അത് സമൂഹത്തിലുണ്ടാക്കുന്നത്.
വിവാഹത്തിലൂടെയല്ലാത്ത എല്ലാ ബന്ധങ്ങളും ഇന്ന് കൂടുതൽ വലിയ വലിയ മാരകമായ രോഗത്തിന് കാരണം വിവാഹത്തിലല്ലാത്ത ചില ലൈംഗിക ബന്ധങ്ങളാണ് എന്നുള്ളതാണ്. അള്ളാഹു ആരോഗ്യം ആഫിയത്തും ഇത്തരത്തിലുള്ള ചിന്തകൾ, ഇത്തരത്തിലുള്ള തീരുമാനങ്ങളെ തൊട്ട് നമ്മുടെ സമൂഹത്തെ എല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.